ഹരേ കൃഷ്ണ. ഗർഗ്ഗഭാഗവതം അധ്യായം പതിമൂന്ന്. ദേവസ്ത്രീ ഉപാഖ്യാനം. മാളവ്യദേശത്തിൽ നീതിമാനും ധനവാനുമായി ദിവസ്പതി എന്ന് പേരുള്ളൊരു ഗോപനുണ്ടായിരുന്നു. ആ ഗോപന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു. തീർത്ഥയാത്ര ചെയ്തുകൊണ്ട് മഥുരയിലെത്തിയ അദ്ദേഹം പിന്നീട് ഗോകുലത്തിലെത്തി നന്ദഗോപനുമായി ചേർന്നു. അനന്തരം അദ്ദേഹം നന്ദനന്ദന്റെ നിർദ്ദേശാനുസരണം രണ്ടു യോജന വിസ്താരത്തിൽ സ്ഥലം വാങ്ങി വീടുകളും മറ്റും പണിത് ബന്ധുക്കളോടുകൂടി അവിടെത്തന്നെ താമസം തുടങ്ങി. ദേവലമഹർഷിയുടെ അനുഗ്രഹത്താൽ ദേവസ്ത്രീകൾ അദ്ദേഹത്തിന്റെ പുത്രിമാരായി പിറന്ന് ദിവ്യരൂപിണികളായി തീരുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ മോഹനരൂപം കണ്ട് മോഹിച്ച അവർ ഭഗവാനെ പ്രാപിക്കുവാനായി മാഘമാസവ്രതം ആരംഭിച്ചു. അവർ നിത്യവും യമുനയിൽ സ്നാനം ചെയ്ത് കൃഷ്ണകീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരുന്നു. പ്രസന്നനായ ഭഗവാൻ അവരോട് ഇഷ്ടവരം വരിച്ചുകൊള്ളുവാൻ പറഞ്ഞു. അവർ ഭഗവാനെ തൊഴുതുകൊണ്ട് പ്രാർത്ഥിച്ചത് ഓടക്കുഴലും വിളിച്ചുകൊണ്ട് കാമദേവനെപ്പോലെ സുന്ദരമായ രൂപം എന്നും കാണാൻ സാധിക്കണേ എന്നായിരുന്നു. അപ്രകാരം അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. ഭഗവാനെ ഭക്തി കൊണ്ട് മാത്രമേ പ്രാപിക്കാൻ കഴിയുകയുള്ളൂവെന്നതിന് തെളിവാണ് ഗോപികമാർ സാംഖ്യമോ യോഗമോ ഇല്ലാതെ ഭക്തി കൊണ്ട് മാത്രമാണ് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിഞ്ഞിരുന്നത്. ഹരേ കൃഷ്ണ.